എറണാകുളം ജില്ലയിൽ എറണാകുളം Edappally ലുലുമാൾ ജംഗ്ഷന് സമീപത്തായിട്ട് ഈ കാണുന്ന മെട്രോ ഹൈവേ ആണ്. മെട്രോ ഹൈവേയിൽ നിന്നും 150 മീറ്റർ മാത്രം മാറിയിട്ട് 12.5 സെന്റ് സ്ഥലവും 5 ബെഡ്റൂമിൻ്റെ ഒരു വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ കാണുന്നതാണ് പ്രോപ്പർട്ടി. 12.5 സെന്റ് സ്ഥലമാണ്. മെയിൻ മെട്രോ ഹൈവേയിൽ നിന്നും വെറും 150 മീറ്റർ, 1 മിനിറ്റ് വേണ്ട നടന്ന് ഈ വീട്ടിലേക്ക് വരുവാൻ. 12.5 സെന്റ് സ്ഥലവും 5 ബെഡ്റൂമിൻ്റെ 2000 ചില്ലാനം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുമാണ്. വീടിന് വെറും 8 വർഷം മാത്രമേ ഈ വീടിന് പഴക്കമുള്ളൂ. ഇതിൻ്റെ ഓണർ സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ച വീടാണ്. നല്ലൊരു വീടും 12.5 സെന്റ് സ്ഥലം, അതും മെയിൻ ഹൈവേക്ക് തൊട്ടടുത്ത്, നല്ല റെസിഡൻഷ്യൽ ഏരിയ, പോഷ് ഏരിയയാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് ചെയ്തിരിക്കുന്നത്. കുടിവെള്ളത്തിനായിട്ട് കിണർ നല്ല തൂണൊക്കെ കോൺക്രീറ്റിൽ ചെയ്ത് നല്ല നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഗ്രില്ല് നെറ്റൊക്കെ ഇട്ട്. ഇത് കോർപ്പറേഷൻ വാട്ടറിൻ്റെ ടാങ്കാണ്. 2 ടാങ്ക് ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത് മോട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. ടാങ്കൊക്കെ ചെയ്തിരിക്കുന്നത് നല്ല നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഈ കാണുന്നതും ഒരു സ്റ്റോറേജാണ്, വാട്ടർ സ്റ്റോറേജാണ്. ടാങ്ക് നല്ല വലിയ ടാങ്കാണ്, രണ്ടെണ്ണം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വെള്ളത്തിന് ഒരു പ്രശ്നവും വരില്ല. ബാക്കിലെ ഏരിയ നല്ല ടൈലൊക്കെ ഇട്ട് ഡ്രസ്സ് വർക്ക് ചെയ്തു. ഗ്യാസൊക്കെ പുറത്താണ് വെച്ചിരിക്കുന്നത്. അത് 4 ഗ്യാസ് കുറ്റി വെക്കാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു അലക്കുകല്ല് നിർമ്മിച്ചേക്കണം. നമുക്ക് നല്ല ഭംഗിയായിട്ട് ടാപ്പൊക്കെ കൊടുത്ത് അത് മഴ കൊള്ളാതെ നിന്ന് അലക്കാനൊക്കെ ആയിട്ടുള്ള ഡ്രസ്സ് വർക്കൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ടുള്ളൊരു ഇതായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് വേസ്റ്റ് പിറ്റാണ്, വേസ്റ്റ് വെള്ളം പോകാനുള്ളത്. ആ കാണുന്നതാണ് ബൗണ്ടറി. പുറത്തു കൂടി സ്റ്റെയറൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊരു വേസ്റ്റ് പിറ്റാണ്, വേസ്റ്റ് വെള്ളം പോകാൻ പറ്റുന്നത്. മുകളിലെ ഓപ്പൺ ടെറസ് എല്ലാം ഡ്രസ്സ് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. വർക്ക് നല്ല നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് സെപ്റ്റി ടാങ്കാണ്. തെങ്ങ് നല്ല അത്യാവശ്യം കായ്ഫലമുള്ള തെങ്ങാണ്. 2-3 തെങ്ങുണ്ട്. അതുപോലെ തന്നെ മരങ്ങളിലെല്ലാം തെങ്ങ് കുരുമുളകൊക്കെ കയറ്റി വിട്ടിട്ടുണ്ട്. നല്ലൊരു 12.5 സെന്റ് സ്ഥലം, നല്ലൊരു വീടാണ്. നല്ല നീളമുള്ള സിറ്റ് ഔട്ടാണ്. നീളമുള്ള സിറ്റ് ഔട്ട്. ഇവിടെ ചാരുപടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഏരിയയാണ്. വീടിനകത്തേക്ക് ചെല്ലുമ്പോൾ നല്ലൊരു വിസിറ്റിംഗ് റൂം, ഒരു 10-12 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ഉണ്ട്. അവിടെ TV യൂണിറ്റൊക്കെ വെച്ചിട്ടുണ്ട്.
അവിടെ ഒരു പ്രെയർ ഏരിയ. വീട് നല്ല നീറ്റ് വീടാണ്. 5 ബെഡ്റൂമാണ് വീടിനുള്ളത്. 5 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഹാളിൽ തന്നെ ഒരു പാർട്ടേഷൻ, അതും ഇങ്ങനെ ഷെൽഫ് ഒക്കെ ചെയ്തിട്ടാണ് പാർട്ടേഷൻ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഡൈനിങ് ഏരിയ, ഒരു 8 സീറ്റൊക്കെ ചെയറൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഡൈനിങ് ഏരിയയാണ്. വാഷ് ബേസിൻ, നല്ലൊരു വാഷ് ബേസിൻ ഏരിയ, അതും ഉള്ളിലേക്ക് തള്ളിയാണ് വെച്ചിരിക്കുന്നത്. ബെഡ്റൂം താഴെ 3 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. കിച്ചൺ നല്ല സൗകര്യമുള്ള നല്ല വലിയ കിച്ചണാണ്. കൂടാതെ ഇതേപോലത്തെ തന്നെ സൗകര്യമുള്ളൊരു വർക്ക് ഏരിയയും തൊട്ടപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു സ്റ്റോറാണ്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു സ്റ്റോറ്. ഇത് വർക്ക് ഏരിയ, നല്ല സൗകര്യമുള്ളൊരു വർക്ക് ഏരിയ. വർക്ക് ഏരിയയിലൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാവുന്നതാണ്. ഒരു കൗണ്ടറൊക്കെ കൊടുത്തിട്ടുണ്ട് വർക്ക് ഏരിയയിലേക്ക് കിച്ചണിൽ നിന്ന്. ഇതൊരു രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടുന്ന് കളമശ്ശേരി കുസാറ്റൊക്കെ അടുത്താണ്. കുസാറ്റ് യൂണിവേഴ്സിറ്റി കോളേജ് അടുത്താണ്. അതുപോലെ വൈറ്റില എറണാകുളം ടൗണിലേക്കും Kakkanad info park, Kakkanad town, Bharat Mata college, അങ്ങനെ എല്ലായിടത്തേക്കും പോകാനായിട്ടും വളരെ എളുപ്പമുള്ള സ്ഥലം. ഇത് ഹോസ്റ്റലൊക്കെ നടത്തേണ്ടവർക്ക് ബെസ്റ്റാണ്. വീട് വാങ്ങി താമസിക്കേണ്ടവർക്ക് നല്ല സൗകര്യമുണ്ട്. കൂടാതെ ഇത് റെൻറ്റിനൊക്കെ കൊടുക്കേണ്ടവർക്ക്, ഹോസ്റ്റലോ അല്ലെങ്കിൽ റെൻറ്റിനൊക്കെ കൊടുക്കേണ്ടവർക്ക് നല്ലൊരു വരുമാനം കിട്ടും. കാരണം ഇവിടെ റെൻറ്റിന് ഭയങ്കര റേറ്റാണ് ഈ ഏരിയയിൽ. ലുലു മാൾ ജംഗ്ഷനൊക്കെ ആയിട്ട് ജസ്റ്റ് Walkable ഡിസ്റ്റൻസേ ഉള്ളൂ, ഒരു 800 മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര റെൻറ്റിന് ഡിമാൻഡുള്ളൊരു ഏരിയയാണ്. ഈ ലാൻഡിന് ഇവിടെ ഒരു 17 രൂപ 18 രൂപ ലാൻഡിന് വിലയുള്ള ഏരിയയാണ്. മെട്രോ ഹൈവേയിൽ നിന്ന് വെറും 150 മീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പാർട്ടിക്ക് ഒരു അത്യാവശ്യം ഇതുകൊണ്ടാണ് വീട് കൊടുക്കുന്നത് ഇതിൻ്റെ ഓണറിന്. അപ്പോൾ വിലയൊക്കെ വളരെ, ഇവിടുത്തെ ലാൻഡിൻ്റെ വില വെച്ച് നോക്കുകയാണെങ്കിൽ, ഈ വീടും വെച്ച് നോക്കുകയാണെങ്കിൽ വിലയൊക്കെ വളരെ നിസ്സാര വിലയാണ് ഇട്ടിരിക്കുന്നത്. ബാത്റൂമൊക്കെ നല്ല സൗകര്യമുള്ള ബാത്റൂമാണ്.
മുകളിൽ 2 ബെഡ്റൂം ആണുള്ളത്. ഈ പ്രോപ്പർട്ടി വെറുതെ കാലി സ്ഥലം മേടിക്കണ പോലെ കണക്കൂട്ടി മേടിച്ചിട്ടാലും ഈ വീട് വാടകയ്ക്ക് കൊടുത്താൽ ഈസി ആയിട്ട് ഒരു 50,000 രൂപ 60,000 രൂപ വാടക കിട്ടും. അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാം. പുറത്തേക്ക് നല്ല നല്ല ഓപ്പൺ ടെറസ്, എല്ലാം നല്ല ഹൈറ്റിൽ ഡ്രസ്സ് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. കാരണം നല്ല നല്ല സൗകര്യമുണ്ട്. ഹോസ്റ്റലൊക്കെ നടത്തുന്നവർക്ക് അതൊക്കെ ഉപയോഗിക്കാം. നല്ല ബാൽക്കണി, നല്ല ചെടിച്ചട്ടിയൊക്കെ വെച്ച് നല്ല ഭംഗിയുള്ള ബാൽക്കണി. ഇതിലെയാണ് എൻട്രൻസ്. കണ്ടോ, നല്ല പോഷ് ഏരിയയാണ്. ഹൈവേയുടെ തൊട്ട് പുറകിൽ കിടക്കുന്നൊരു ഏരിയ. ഒരു 17 രൂപ 18 രൂപ വിലയുണ്ട്. അതായത് ശരാശരി വിലയുണ്ട് ഇവിടെ. സോളാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടിന് കറണ്ടിൻ്റെ ആവശ്യമില്ല, എല്ലാം സോളാറിലാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സംവിധാനവും ഉള്ളൊരു വീടാണ്. അപ്പോൾ ഈ വീടിന് ഓണർ അത്യാവശ്യമായതുകൊണ്ടാണ് ചോദിക്കുന്ന വില 2 cr ഉള്ളൂ. സ്ഥലത്തിൻ്റെ വില വെച്ചിട്ട് നോക്കുമ്പോൾ കൂട്ടി അറിയാൻ പറ്റും. 17 രൂപ 18 രൂപ സ്ഥലത്തിൻ്റെ വിലയാണ്. അപ്പോൾ ഈ വളരെ കുറവാണ് ഈ വില. എന്നാലും വാങ്ങാൻ ആവശ്യമുള്ളവർക്ക് വില നെഗോഷ്യബിളാണ്. അപ്പോൾ ഇത് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിക്കാവുന്നതാണ്.